ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്. ഞാൻ ഈ ഒന്നാം പാഠം കെട്ടിപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഇങ്ങനെ തുറന്ന് മണപ്പിക്കുന്നു. ഇപ്പോഴും പുസ്തകം എടുത്ത് ഞാൻ ആദ്യം ഒന്ന് മണപ്പിക്കും.
അതെ,
അതുപോലെയാണ് ദുബായിലൊക്കെ അന്ന് പോയി വന്ന ശേഷം ഒരു വണ്ടിക്കകത്ത് കയറുമ്പോൾ വണ്ടിയിലേതായ മണമുണ്ട്.
ആ
പിന്നെ ഈ അംബാസഡർ ഫിയറ്റും ചിലപ്പോൾ ഒരു ഹെറാൾഡോ ഒക്കെ ഉള്ളിടത്ത് കളേഴ്സ് ഒന്ന് ഇറങ്ങിയാണ്. ഇന്ത്യൻ റോഡ് കളർഫുള്ളായത് അത് പറയാതിരിക്കാൻ പറ്റില്ല, സഞ്ജയ് ഗാന്ധിയുടെ ഒരു വിഷൻ തന്നെയാണ്.
അതെ, ഭയങ്കര ക്യൂട്ട്.
അപ്പോൾ ആദ്യം ഒരു ഫിയറ്റ് കാറാണ് ഞാൻ വാങ്ങിച്ചത്. വേറൊരു കളറായിട്ട് ഞാൻ വെള്ളയാക്കി കൊണ്ട് നടന്നു. പിന്നെ ഈ മാരുതി വരുമ്പോഴത്തേക്കും ആ ഫിയറ്റ് കാർ ഞാൻ കൊടുത്തു. ശരിയാ, ഒരു പെണ്ണിന് അവരുടെ കാമുകൻ വേറെ നിന്നെ പ്രണയിക്കുന്നത് നല്ലതൊന്നും ഇഷ്ടപ്പെടില്ലല്ലോ.
അതെ അതെ, പറഞ്ഞ പോലെ.
മമത വരെ പറയുന്ന ഒരു സമയത്ത് മഹേഷിന് ഏറ്റവും കൂടുതൽ പ്രണയവും ഇഷ്ടവും മാരുതി അടുത്താണ്, എൻ്റെ അടുത്ത് പിന്നേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട് പടത്തിൽ പോലും.
Okay, welcome back to on road. On റോഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് രാജുചേട്ടനാണ്. മഹേഷും മാരുതിയും പുതിയ വിശേഷം.
മഹേഷും മാരുതിയും പടം സെൻസറിങ് കഴിഞ്ഞു, ക്ലീൻ യൂസ് സർട്ടിഫിക്കറ്റാണ്. കുടുംബസമേതം കാണാമെന്നുള്ള ഒരു ഫീൽ ഗുഡ് ഫിലിമാണ്. പിന്നെ ഇതുവരെ അഭിനയിച്ചിട്ടുള്ളതിൽ ആസിഫിൻ്റെ ഏറ്റവും നല്ല പെർഫോമൻസ് ഉള്ള പടമാണ്. അല്ലാതെ സിനിമയെക്കുറിച്ച് ഞാൻ അത്ഭുതം എന്ന് പറയല്ല, it's a feel good film.
മഹേ അതെ അതെ, പേര് തന്നെ മഹേഷും മാരുതിയും, എന്താണ് അതിൻ്റെ ഒരു?
മഹേഷിന് മാരുതി അടുത്തുള്ളൊരു പ്രണയമുണ്ട്.
ഓക്കെ
കുട്ടിക്കാലം തൊട്ട് അയാളുടെ പാഷൻ അതാണ്.
ഓക്കെ,
അയാൾക്ക് ജീവിതത്തിൽ രക്ഷപ്പെടാനും കടങ്ങൾ തീർക്കാനും ഒക്കെ ഒരു വഴി ഈ കാറായിരുന്നു.
ആഹാ,
പക്ഷേ അയാൾ എന്ത് ഏതായാലും കാ വിൽക്കത്തില്ല. കാരണം എൺപത്തി മൂന്നിൽ ഇന്ദിരാഗാന്ധി ആദ്യം കൊടുത്ത കാറുകളിൽ ഒന്നാണിത്. അപ്പോൾ സിനിമയിലെ കഥ eighty model eighty three model തന്നെയാണ് ഈ വണ്ടി.
ഓക്കെ, അങ്ങനെയാണ് ഈ ഒരു ഫിലിം. ആ okay, അതെ അതെ തന്നെ, അറിയാം അറിയാം.
അത് നമ്മൾ എയ്റ്റി ത്രീ മോഡൽ വണ്ടി സംഘടിച്ച് പിന്നെ മലപ്പുറത്തുള്ള ഓൺ റോഡിൽ കൊണ്ടുപോയിട്ട് അവർ മൂന്ന് മാസം കൊണ്ടാണ് പണിഞ്ഞത്.
അതെ, നമ്മൾ
ഓഫ് കോഴ്സ് മാരുതി കമ്പനിയുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു.
കംപ്ലീറ്റ് ആണ്.
കാര്യം ഇതിൻ്റെ പല പാർട്സും കിട്ടില്ലായിരുന്നു എയ്റ്റി ത്രീ മോഡൽ.
അതെ അതെ അതെ,
അത് ശ്രീലങ്കയിൽ നിന്നോ എവിടെ നിന്നൊക്കെ അതെല്ലാം എല്ലാം ഓൺ റോഡ് തന്നെ എല്ലാം അറേഞ്ച് ചെയ്ത് വണ്ടി ഇങ്ങനെ കുട്ടപ്പനാക്കിയെടുത്തു.
ആ നമ്മൾ കുറേ പുറത്തുനിന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതെ, ഈ ഈ ഫിലിമിലേക്ക് രാജുചേട്ടൻ ഒരു കാർ എന്തൂസിയാസ്റ്റ് ആണ്. ഓഫ് കോഴ്സ് നമ്മുടെ വോൾവോ യൂസ് ചെയ്യുന്നുണ്ട്. ആ ഒരു കഥ ഇഷ്ടപ്പെടാനുണ്ടായ ഒരു കാരണം?
കഥ ഇഷ്ടപ്പെടാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ആദ്യം വാങ്ങിച്ച കാറ് മാരുതി ആയത് അതുകൊണ്ടൊന്നുമല്ല.
അതെ, ആ
ഈ കഥ ഒരുപാട് സിനിമ, ഞാൻ എപ്പോഴും ഒരു സിനിമയുടെ കഥ കേൾക്കുമ്പോൾ ഇത് ഞാൻ തിയേറ്ററിൽ ഇരുന്ന് കാണുമോ ടിക്കറ്റ് എടുത്ത്, അതോ ഇൻ്റർവെല്ലിന് ഇറങ്ങിപ്പോവോ, എനിക്കിത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടോ, അല്ലെങ്കിൽ എൻ്റെ ഹൃദയത്തിൽ എവിടെയെങ്കിലും ഇത് തട്ടുന്നുണ്ടോ, കഥ കേട്ടതിന് ശേഷം ഒരു വേദനയോ അല്ലെങ്കിൽ ഒരു സന്തോഷമോ മനസ്സിൽ കിടപ്പുണ്ടോ എന്ന് നോക്കും.
ആ അതെ അതെ അതെ
അങ്ങനെ സേതു ഈ കഥ പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അതെ അതെ, ആ നമ്മൾ ഈ ഒരു ഫിലിം കണ്ടിറങ്ങുമ്പോൾ മനസ്സിലൊരു സന്തോഷം കിട്ടുക എന്നുള്ളത്.
അങ്ങനെയാണ് ഇതിലേക്കുള്ള ഒരു ഒത്തുചേർന്നത്. സത്യം ഒരു ഒരാൾക്കുള്ള ഒരു എല്ലാവർക്കും ജീവിതത്തിൽ ഓരോ പാഷൻ ഉണ്ടല്ലോ.
അതെ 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 അതെ.
അങ്ങനെ
ഇപ്പോൾ നമ്മളെ പോലത്തെ ഒരുപാട് ആൾക്കാർ ഈ ഒരു കാർ ഇഷ്ടപ്പെടുന്ന ഒരുപാട്, ഇപ്പോൾ യങ് ജനറേഷൻ ആണെങ്കിൽ ഒരുപാട് ആൾക്കാർ. അതെ അതെ
ആൺകുട്ടികളെല്ലാം പെൺ എനിക്കറിയാം കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ ഞാൻ പെൺകുട്ടികളൊക്കെ ബാർബി ഡോൾസ് ഡോൾസിൻ്റെ പുറകെ പോകുമ്പോൾ ആൺകുട്ടികളെല്ലാം കാറിൻ്റെ പുറകെയാണ്.
അതെ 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 അതെ
കാറില്ലാത്തവരും കാറ് വാങ്ങിയതിന് ശേഷം ഇല്ലാത്തവരൊക്കെ കാറിനെ കുറിച്ച് ചിന്തിക്കും, ആഗ്രഹിക്കും.
അതെ. ഈ ഒരു കാറ് നമുക്ക് ഓൺ റോഡിലേക്ക് കൊടുക്കുമ്പോൾ എങ്ങനെയായിരുന്നു? അപ്പോൾ രാജുചേട്ടൻ പറഞ്ഞതാണല്ലോ ഈ റിക്വയർമെൻറ്റ് ഇങ്ങനെ വേണം.
അല്ല, ഞാൻ പറയാം, എൻ്റെ കഥയിലെ ബ്രാൻഡ് ന്യൂ കാറ് ഡൽഹിയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഈ തുരുത്തിലേക്ക് ഒരു ബോട്ടിൽ കൊണ്ടുവരികയാണ്. അപ്പം കാണുമ്പോൾ ഒരു ബ്രാൻഡ് ന്യൂ കാറ് വരുന്ന മാതിരി തന്നെ വരണം എനിക്ക്, അതിനകത്ത് ഒന്നും നോക്കേണ്ട കാര്യമില്ലെന്നാണ്.
അതെ അതെ
അങ്ങനെ ഒരു രണ്ട് മൂന്ന് മാസം എടുത്തിട്ടാണ് ഈ കാറ്
കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ടല്ലേ?
കംപ്ലീറ്റ് മാറി. ഇതിൻ്റെ ആക്ച്വൽ കളർ ഒരു ബ്രൗൺ കളറൊക്കെ ആയിരുന്നു, കാപ്പുപൊടി കളറായിരുന്നു, ചോക്ലേറ്റ് കളർ.
അതെ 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 കൊണ്ട് കൊണ്ടുവരുമ്പോൾ രാജേട്ടനും ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഫുൾ ടൈം
അതെ. പിന്നെ ഇതിൻ്റെ ഒരു മെറ്റമോർഫിസ് ഉണ്ടല്ലോ, പഴയ കാറിൽ നിന്ന് പുതിയതാകുന്ന വരെയുള്ളത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓൺ റോഡ് വന്ന് നോക്കുമായിരുന്നു.
ആ ഓക്കെ.
അവർ ഓരോ സ്റ്റേജിലും അതിൻ്റെ ഫോട്ടോ വീഡിയോ ഒക്കെ എനിക്ക് അയച്ചു തരുമായിരുന്നു.
ഇപ്പോൾ ഈ ഒരു കാറിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ക്യാരക്ടർ ലൈൻ ആണെങ്കിലും ഈ അപ്പോസ്ട്രി വർക്ക് ആണെങ്കിലും ടയർ ആണെങ്കിലും ഒക്കെ പെർഫെക്റ്റ് ആയി.
എല്ലാം അത് തന്നെ, അല്ലാതെ ഒരു പുതിയതായിട്ടൊരു സാധനം ഉപയോഗിച്ചിട്ടില്ല. ഈ സീറ്റ് പോലും കിട്ടാഞ്ഞിട്ട് ഈ പറഞ്ഞ ശ്രീലങ്കയിൽ നിന്ന് ഇവിടുന്ന് കൊണ്ടുവന്ന് പടത്തിൽ തന്നെ വരുമ്പോൾ ഇതിനകത്ത് ഈ പുതിയ കാറ് മേടിക്കുമ്പോൾ അതിനകത്ത് ഒരു പ്ലാസ്റ്റിക് കവറിട്ട് വരുമല്ലോ.
ഓക്കെ,
അപ്പോൾ അങ്ങനെ അങ്ങനെ തന്നെയാണ് കാറ് കൊണ്ടുവന്നത് ഷൂട്ട് ചെയ്തത്.
അതെ, അതുപോലെ തന്നെ. അപ്പോൾ ഇങ്ങനെ ഒരു കാർ ക്രൈസ് രാജേട്ടന് ഉണ്ടോ? ഒരു
എനിക്ക് കാർ ക്രൈസ് ഉണ്ട്.
ഓക്കെ വിൻറ്റേജ് കാർസ്
ഞാൻ എൺപത്തി എട്ടിൽ മാരുതിയുടെ ഇതിൻ്റെ അടുത്ത വർഷം ഇറങ്ങുമ്പോഴത്തേക്കാണ് ഞാൻ വാങ്ങിക്കുന്നത്.
ഒരു മാരുതി തന്നെയായിരുന്നു.
ആ മാരുതി, ചുവന്ന മാരുതി തന്നെ, മറ്റേ മോഡല്.
ആ ഓക്കെ ആ ഓക്കെ
അന്ന് കാറിന് അമ്പതിനായിരം രൂപയായിരുന്നു.
ആ
അന്ന് കാറിന് ബുക്ക് ചെയ്താൽ കിട്ടാത്തതുകൊണ്ട് അയ്യായിരം രൂപ മാർജിൻ കൊടുത്താണ് ഞാൻ വാങ്ങിച്ചത്.
ആ പ്രീമിയം കൊടുത്തു വാങ്ങിച്ചു.
പിന്നെ ദുബായിൽ നിന്ന് ഞാൻ ഒരു ഏഴായിരം രൂപയ്ക്ക് ഒരു എ സി വാങ്ങിച്ചിട്ട് വന്നു. പിന്നെ ശ്രീനിവാസൻ ഷോ കഴിഞ്ഞിട്ട് പോകുമ്പോൾ എനിക്ക് അതിനകത്ത് സെറ്റ് കൊണ്ടുവന്നു.
ഓക്കെ,
സാധാരണ ഒരു കാറ് വാങ്ങിച്ചാൽ പിറ്റേന്ന് ഷോറൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് പിറ്റേന്ന് വിറ്റാലും അമ്പത് ശതമാനം പോകും.
അതെ,
ഈ കാറ് ഈ അമ്പത് അമ്പത്തഞ്ച് അറുപത് എല്ലാം കൂടെ എഴുപത് രൂപയ്ക്ക് ആക്കിയ കാറ് നാല് കൊല്ലം കഴിഞ്ഞാൽ വിറ്റപ്പോൾ എനിക്ക് ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ കിട്ടി
ആ അന്നത്തെ ആ ഒരു ഡിമാൻഡ് അല്ലേ?
അന്നത്തെ ഡിമാൻഡ്.
അപ്പോൾ ഈ അംബാസിഡർ, ഈ പ്രീമിയർ പത്മിനി ഒക്കെ വന്നിട്ട് പിന്നെ മാരുതിയിലേക്ക് വരുന്നൊരു മാറ്റം നമ്മളെക്കാൾ കൂടുതൽ നിങ്ങൾക്ക് പെട്ടെന്ന്.
പിന്നെ തീർച്ചയായും നമ്മുടെ ഇന്ത്യൻ റോഡ് കളർഫുൾ ആക്കിയത് തന്നെ സഞ്ജയ് ഗാന്ധിയുടെ ഈ ഐഡിയ ആണ്.
ആ
പിന്നെ ഈ അംബാസഡർ ഫിയറ്റും ചിലപ്പോൾ ഒരു ഹെറാൾഡോ ഉള്ളിടത്ത് കളേഴ്സ് ഒന്ന് ഇറങ്ങിയാണ് ഇന്ത്യൻ റോഡ് കളർഫുള്ളായത്.
അതെ, ഭയങ്കര ക്യൂട്ട്.
അത് പറയാതിരിക്കാൻ പറ്റില്ല, സഞ്ജയ് ഗാന്ധിയുടെ ഒരു വിഷൻ തന്നെയാണ്. അങ്ങനെയാണ് ഈ കാറ് വരുന്നത് ഭംഗിയായിട്ട് പോകുന്നത്.
അപ്പോൾ രാജേട്ടനൊക്കെ വണ്ടി എടുത്തിട്ട് നാട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ, അല്ലെ ഫാമിലി കൊണ്ടുവരുമ്പോൾ എന്തായിരുന്നു ഒരു ഫീല്?
ഭയങ്കര സംഭവമായിരുന്നു സംഭവം. ഞാൻ ആദ്യം വാങ്ങിച്ചത് ഞാൻ എൻ്റെ ലൈഫിൽ അംബിഷൻ, അന്ന് മാരുതിയില്ല, ഒരു ഫിയറ്റ് കാറാണ് സ്കൂളിൽ പഠിക്കുമ്പോഴേ.
അതെ, ആ
അപ്പോൾ ആദ്യം ഒരു ഫിയറ്റ് കാറാണ് ഞാൻ വാങ്ങിച്ചത്. വേറൊരു കളറായിട്ട് ഞാൻ വെള്ളയാക്കി കൊണ്ട് നടന്നു.
ഓക്കെ,
പിന്നെ ഈ മാരുതി വരുമ്പോഴത്തേക്കും ആ ഫിയറ്റ് കാർ ഞാൻ കൊടുത്തു. ആ മാരുതി കുറച്ച് നാൾ കൊണ്ട് നടന്നു. ഈ പറഞ്ഞ മാതിരി K B V three double zero four
number ഇപ്പോൾ ഓർത്ത് വെക്കുന്നുണ്ട്.
മൂവായിരത്തി നാല് ഫാൻസി കാറായിരുന്നു. പിന്നെ ക്വാളീസ് എടുത്തു, ഓടി എല്ലാം എടുത്തു. ആ മൂന്നാല് വണ്ടികളുടെ ഒരു വണ്ടിക്ക് മാത്രം വൺ ടു ത്രീ ഫോർ ആണ്. പിന്നെ ബാക്കിയുള്ള വണ്ടികൾക്കെല്ലാം double one double one double one double one തന്നെ മൂന്നാല് സീരീസ് വണ്ടി അങ്ങനെ.
Okay, നമ്പർ
പിന്നെ അത് കുറച്ച് കോമൺ ആയപ്പോഴത്തേക്കും പിന്നെ ഞാൻ എനിക്കിഷ്ടപ്പെട്ട നമ്പറാണ് ഫോർ.
ആ
അപ്പം ഇപ്പോൾ എൻ്റെ ഉള്ള ഓഡിയുടെയും മറ്റേ ബെൻസിൻ്റെ എല്ലാം നമ്പർ നാലാണ്.
ആ ഓക്കെ.
ഇനി
ഇപ്പോൾ ഇത്രയും വെഹിക്കിൾസ് യൂസ് ചെയ്തതിൽ മനസ്സിൽ തങ്ങി നടക്കുന്ന ഈ ഒരു മഹേഷും മാരുതിക്കും മഹേഷിന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന പോലെയുള്ള ഒരു വെഹിക്കിൾ രാജുവേട്ടൻ്റെ കളക്ഷൻസിൽ ഉണ്ടായിട്ടുണ്ടോ?
അല്ല, എനിക്ക് അങ്ങനെയില്ല സാർ. എന്താ പറയുക, ഇത് എന്തായാലും ആ ഫിയറ്റ് തന്നെ കൊടുക്കാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു പ്രാവശ്യം വണ്ടി ഓടിച്ച് പാളയത്തൂടെ പോകുമ്പോൾ, ട്രിവാൻഡ്രത്ത് പാളയത്തോടെ പോകുമ്പോൾ വണ്ടി നട റോഡിൽ നിന്നു.
ആ
എന്ത് ചെയ്താൽ സ്റ്റാർട്ടാവുന്നില്ല. ആൾക്കാർ, ഞാനും വൈഫുണ്ട്, എൻ്റെ ആൾക്കാർ ഒന്ന് കുറച്ച് തള്ളിയൊക്കെ സൈഡിലോട്ട് മാറ്റി.
ഓക്കെ
ഞാൻ അപ്പോൾ വണ്ടിയുടെ വൈഫിൽ നിന്ന് പറഞ്ഞു, ഇനി ഈ വണ്ടി ഞാൻ കയറത്തില്ല, ഇത് വിറ്റിരിക്കും.
ഓക്കെ
എന്നെ നടുവഴി നിർത്തി നാണം കെടുത്തിയാണ്. പിന്നെ ആ വണ്ടി കയറില്ല, വണ്ടി വിറ്റിടാഞ്ഞ സംഭവം.
ഓക്കെ. ഇപ്പോഴും ഈ വിൻറ്റേജ് കാർസിനോട് അങ്ങനെ താല്പര്യമുണ്ടോ?
എനിക്ക് അങ്ങനെ വിൻറ്റേജ് കാരത്ത് വലിയ താല്പര്യമൊന്നുമില്ല.
താല്പര്യമില്ല.
എനിക്ക് നല്ല ഏറ്റവും ലേറ്റസ്റ്റ് ഫ്രഷ് അതിൻ്റെ സ്പീഡ് കാര്യങ്ങൾ എനിക്ക് ഓളി വോൾവോ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള വണ്ടിയാണ്, നല്ല വണ്ടിയാണ്.
ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ആണല്ലേ? അ- അത് വോൾവോ ഇഷ്ടപ്പെടാനുള്ളൊരു കാരണം അങ്ങനെ ഉണ്ടോ?
അല്ല, ഇപ്പം ഞാൻ മക്കളും പ്രായം അവരുടെയും കൂടെ ഒരു ചർച്ചയിൽ രൂപാന്തരപ്പെടുന്നു. അവർ പറയുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ വണ്ടി എടുക്കുമ്പോൾ വേൾഡിലെ ബെസ്റ്റ് കാർ അവാർഡ് കിട്ടിയ വണ്ടിയാണ്.
ഓക്കെ. അതെ അതെ അതെ, സേഫ്റ്റി ആണെങ്കിലും.
പിന്നെ പിന്നെ സേഫ്റ്റി ഫീച്ചേഴ്സ് ഇതിനു മുമ്പ് ഒന്ന് രണ്ട് ആക്സിഡൻറ്റ്, ഈ അടുത്ത കാലത്തും എട്ടോ പത്തോ വണ്ടി ഇടിച്ച് മറിഞ്ഞിട്ട് ഗ്ലാസ് പൊട്ടിയതല്ലാതെ അതിനകത്തിരിക്കുന്ന നല്ല സേഫാണ്. ഇത് സേഫസ്റ്റ് കാറാണ്.
അത്ര.
പിന്നെ ഓടിക്കാനും കംഫർട്ടബിളാണ്.
അതെ അതെ.
പിന്നെ എന്താ പറയുക, വണ്ടി കയറാനും ഇറങ്ങാനൊക്കെ ഒരു സൗകര്യം. ഇതിലൊക്കെ എനിക്കിപ്പം കയറാൻ ഭയങ്കര പാടാണ്.
ഓക്കെ.
ഞാൻ ഒടിഞ്ഞ് മടങ്ങി നൂന്ന് ഡൈവ് ചെയ്ത് എഴഞ്ഞൊക്കെ വേണം കയറാൻ, എനിക്ക് പറ്റില്ല.
അതെ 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 അതെ.
സീറ്റ് താന്നാണ് കാണാൻ.
ഇത് കാണാൻ, അതെ അതെ.
അല്ല, അന്നത്തെ പ്രായത്തിലും അന്നത്തെ ശരീര ഘടനയിലും എല്ലാം ഓക്കെ ആയിരുന്നു.
ഓക്കെ. ഈ മഹേഷും മാരുതിയിൽ ഈ ഒരു കാറ് കംപ്ലീറ്റ് ആയിട്ട് വരുന്നുണ്ടല്ലേ?
ത്രൂ ഔട്ട് വരുന്നുണ്ട് ആദ്യ അവസരം.
അതെ. അപ്പോൾ ഈ മഹേഷിനെ പോലെ.
അതാണ് ടൈറ്റിൽ റോളല്ലേ, ഹീറോയുടെ പേരാണ് രണ്ട് ഹീറോസിൻ്റെ, മഹേഷും മാരുതിയും, വേണമെങ്കിൽ ഹീറോയിൻ എന്ന് പറയാം. പിന്നെ നമ്മുടെ കൂട്ടത്തിൽ മമതയുണ്ട്.
അതെ അതെ അതെ. മമതയും പറഞ്ഞ പോലെ.
മമത വരെ പറയുന്ന ഒരു സമയത്ത് മഹേഷിന് ഏറ്റവും കൂടുതൽ പ്രണയവും ഇഷ്ടവും മാരുതി അടുത്താണ്, എൻ്റെ അടുത്ത് പിന്നേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട് പടത്തിൽ പോലും.
ഓക്കെ. ഈ ഒരു പടത്തിൽ ഇപ്പോൾ ആസിഫ് കെ ആണെങ്കിലും മമതയാണെങ്കിലും ഭയങ്കര ആ, ആ, വണ്ടിഭ്രാന്തുള്ള ആൾക്കാരാണ്. അപ്പം അങ്ങനെ സെലക്ട് ചെയ്യാൻ അങ്ങനെ ഒരു ഭയങ്കരമായിട്ട്. അതെ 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 അതെ
ആസിഫിന് പിന്നെ കാറിൻ്റെ അടുത്ത് ഒരു വലിയ ക്രൈസും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ് സംഭവം. ഒരു കഥാപാത്രം കണ്ടുമ്പോൾ അത് നന്നായിട്ട് ചെയ്യുന്നതാണ്.
അതെ അതെ
ആസിഫിൻ്റെ എനിക്ക് തോന്നുന്നു ഒരു നല്ല പെർഫോമൻസുള്ള പടമായിരുന്നു കെട്ടികളാണ് എൻ്റെ ഭാര്യ.
അതെ അതെ ഒരു ഫീൽ ഗുഡ് മൂവി
അവിടെ ട്രിവാൻഡ്രത്ത് സെൻസർ അവരൊക്കെ പടം കണ്ടിട്ടുണ്ട്, അതിനേക്കാളും ഉഗ്രം പെർഫോമൻസാണ്.
ആണോ?
കാര്യം ഇതിനകത്ത് ഒരുപാട് വിഷമിക്കുന്ന സീനുണ്ട്, അയാൾ ബുദ്ധിമുട്ടുന്ന ആളുണ്ട്, അച്ഛൻ മരിച്ചുമ്പോൾ സ്ട്രഗിൾ ചെയ്തിട്ട് വരുന്നത്.
ഓക്കെ. അതെ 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 അതെ. സ്ട്രഗിൾ ചെയ്തിട്ടാണ് വരുന്നത്.
അപ്പോൾ അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ആസിഫിൻ്റെ.
ഓക്കെ.
എനിക്ക് ഈ പടത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതിൽ ആസിഫിൻ്റെ പടം തന്നെയാണ്.
അപ്പോൾ ഈ ഒരു പടം വലിയ സക്സസ് ആയി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്.
എല്ലാവരും കാണണം. മാരുതി മാരുതിയുള്ളവരൊക്കെ എന്താ പറയുക, എല്ലാവർക്കും ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവും ആ വണ്ടി വാങ്ങിച്ചതിനെ കുറിച്ച്.
തീർച്ചയായിട്ടും. അതെ അതെ.
ആ
നമുക്കിപ്പോൾ ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെന്നുള്ളതുകൊണ്ട് നമുക്ക് ഈ ഒരു വണ്ടി ഭ്രാന്തും കാര്യങ്ങളും ഈ ചെറുപ്പം മുതൽ ഈ പറഞ്ഞ പോലെ തന്നെയാണ് നമുക്ക് വരുന്നത്.
ആ ആ
നമുക്ക് കൂടുതലായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന്. പിന്നെ ആരും പറയാത്തൊരു കഥയാണ് ഈ. ആ, അതെ
ആ ഇതാ അതാ അതാണ് ഞാൻ ഈ കഥ സേതുവിൻ്റെ എടുക്കാനത് സേതുവിനെ കൊണ്ട് ഡയറക്റ്റ് ചെയ്യിക്കാൻ ആരും പറയാത്തൊരു കഥയാണ്.
അതെ അതെ
ബാക്കി ഇവിടെ ഇപ്പം നല്ല എന്താ പറയുക, ത്രില്ലർ ഇറങ്ങുന്നുണ്ട്, ക്രൈം സ്റ്റോറീസ്, പിന്നെ കോമഡിയൊക്കെ ഇറങ്ങുന്നുണ്ട്. ഇങ്ങനെ ഒരു വണ്ടി ഭ്രാന്തൻ്റെ ഒരു കഥ, അല്ലെങ്കിൽ വണ്ടിയെ പ്രണയിച്ച് നടക്കുന്ന ഒരാളുടെ കഥ ആദ്യമായിട്ടാണ്.
അതെ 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 അതെ. ഇതിൽ അതെ അതെ അതെ.
അതിനകത്തൊരു നോവൽറ്റി കാണുന്നുണ്ട്.
ഒരു അങ്ങനെ ഒരു കൈൻഡ് ഓഫ് ആൾക്കാർ ഒരുപാട് ആൾക്കാർ അങ്ങനെ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നതായിട്ടും.
പിന്നെ ഒരുപാട് പേരുണ്ട്. ഉദാഹരണം, ഞാൻ ഈ പടം എടുക്കുമ്പോൾ എനിക്ക് മാരുതിയുടെ ഒക്കെ ഒരു സപ്പോർട്ടുണ്ട്. അങ്ങനെ നമ്മുടെ എം പി വഹാബ് ഏട്ടൻ എനിക്ക് നല്ല അടുപ്പമാണ്.
ആ, അതെ അതെ
അദ്ദേഹം ഏറ്റവും കൂടുതൽ കാറ് ഇൻഡസ്ട്രിയിലൊക്കെ വിൽക്കുന്ന ആളല്ല.
അതെ അതെ അതെ
അദ്ദേഹത്തിനെ വിളിച്ചപ്പം അദ്ദേഹമാണ് സജസ്റ്റ് ചെയ്തത് മാരുതിയിൽ ഒന്ന് രണ്ട് പേര് വരെ. അവർ പറഞ്ഞു ഇതിനെക്കുറിച്ച് അറിയാനും വണ്ടിയുടെ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾ ഓൺ റോഡിലെ നിയാസിനെ വിളിക്കാൻ പറഞ്ഞു.
അതെ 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 അതെ
അങ്ങനെ വിളിച്ച് അപ്പം തന്നെ സമ്മതിച്ചു. പുള്ളി വളരെ സോഫ്റ്റ് സ്വീറ്റല്ലേ പെരുമാറ്റമൊക്കെ.
അതെ അതെ.
അങ്ങനെ പുള്ളിയുടെ അടുത്ത് കൊണ്ട് വണ്ടി കൊടുക്കുകയായിരുന്നു. പുള്ളി സാധാരണ ഇതിന് ബില്ല് ഇറക്കണമെങ്കിൽ ഇത്രയും ചെയ്തതിന് വലിയൊരു എമൗണ്ട് ആവും.
കംപ്ലീറ്റ് ആയിട്ട്.
പക്ഷെ അതൊന്നും വാങ്ങിച്ചില്ല.
അതെ അതെ
പുള്ളിക്കും വണ്ടി എടുത്തൊരു ഇതുള്ളതുകൊണ്ട്
അതെ. മൂപ്പരും ആ ഒരു പാഷൻ കൊണ്ട് തുടങ്ങിയൊരു
പാഷനോട് ആ ആ പാഷൻ വേണം. ഇതിനകത്തൊരു കച്ചവടക്കാരനാണെങ്കിൽ ഇതിനകത്ത് ആണിയൊക്കെ അടിച്ച് ആക്രി സാധനങ്ങളൊക്കെ വെച്ച് തന്നെ.
അതെ അതെ അതെ
ഇത് ഓരോ സാധനങ്ങളും എല്ലാം മറ്റു പലയിടത്തുനിന്ന് ഇറക്കി റെഡിയാക്കി തന്നതാണ്.
ഫൈനലി ഈ ഒരു വെഹിക്കിൾ ഡെലിവറി എടുക്കുമ്പോൾ മഹേഷും മാരുതിയിലും ഡെലിവറി എടുക്കുന്ന അതേ ഒരു ഫീലാണ് രാജുവേട്ടൻ ഉണ്ടായിരുന്നത്. Brand new.
അപ്പോൾ ബ്രാൻഡ് ന്യൂ കാറ് ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്.
അതെ അതെ
ഞാൻ ഈ ഒന്നാം പാഠം കെട്ടിപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഇങ്ങനെ തുറന്ന് മണപ്പിക്കുന്നു. ഇപ്പോഴും പുസ്തകം എടുത്ത് ഞാൻ ആദ്യം ഒന്ന് മണപ്പിക്കും.
അതെ
അതുപോലെയാണ് ദുബായിലൊക്കെ അന്ന് പോയി വന്ന ശേഷം ഒരു വണ്ടിക്കകത്ത് കയറുമ്പോൾ വണ്ടിയിലേതായ മണമുണ്ട്, പുതിയ വണ്ടിക്ക് ഒരു മണമുണ്ട്.
അതെ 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 പുതിയ വണ്ടി കിട്ടുമ്പോഴല്ലേ
എനിക്ക് ഈ വണ്ടിക്കകത്ത് സിഗരറ്റ് ആൾക്കാർ ഇരുന്ന് വലിക്കുന്ന ഇഷ്ടമല്ല, ആ വണ്ടി ഞാൻ യാത്ര ചെയ്യില്ല. പിന്നെ വെളിയിൽ നിന്ന് തന്നെ സിഗരറ്റ് വലിച്ചിട്ട് ചില കാത്തു വന്നിന് വർത്താനം പറയുമ്പം തന്നെ വണ്ടിക്കകത്ത് ആ ഫാബ്രിക്സിൽ അവരുടെ ഈ സിഗരറ്റിൻ്റെ വൃത്തിയായിട്ട് നാറ്റം വരും.
വണ്ടിയിൽ ആ സ്മെല്ല് വരും. അതെ അതെ.
വണ്ടി അങ്ങനെ സൂക്ഷിക്കുക.
അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പടം വലിയ സക്സസ് ആവുമെന്ന് എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. കാരണം എന്നെ പോലത്തെ ആൾക്കാർ ഇത് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
അല്ല, എല്ലാവരും വണ്ടിയിൽ പാഷനുള്ളവരും വണ്ടി ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ മാരുതി ഓടിച്ചവരൊക്കെ ഇത് ഒരു പ്രാവശ്യം കാണണം പടം.
തീർച്ചയായിട്ടും കാണും. കാരണം
എന്ന് വെച്ചൊരു വണ്ടിയെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററി അല്ലേ പടം? It's a love story.
അതെ, Mahesh Love story ആണല്ലേ, അത് ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു. അപ്പോൾ ഈ ഒരു മാരുതിയും അതുപോലെ തന്നെ മമതൻ്റെ ക്യാരക്ടറും തമ്മിൽ ഒരു
ശരിയാ, ഒരു പെണ്ണിന് അവരുടെ കാമുകൻ വേറെ നിന്നെ പ്രണയിക്കുന്നത് നല്ലതൊന്നും ഇഷ്ടപ്പെടില്ലല്ലോ.
അതെ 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 ഇല്ല.
ഞാൻ ഒന്നും കഥയൊന്നും പറഞ്ഞില്ല, നിങ്ങൾ സിനിമ കാണും.
അപ്പോൾ ഈ ഒരു പടം വലിയ സക്സസ് ആവട്ടെ. ഞങ്ങളോട് ഇത്രയേറെ കോപ്പറേറ്റ് ചെയ്തതിന് വളരെയധികം നന്ദി.
Thank you, thank you. അതുപോലെ എൻ്റെ ഡ്രീമിനനുസരിച്ച് വണ്ടി ഇതുപോലെ ആക്കി തന്ന മലപ്പുറത്തെ ഓൺ റോഡിനും എൻ്റെ എല്ലാ എന്താ പറയുക നന്ദി അറിയിച്ചുകൊള്ളുന്നു.
Thank you. അതെ അതെ, thank you.
എല്ലാവരും പടം കാണണം.